അതെ, നമ്മൾ ഈ നോൺസ്റ്റിക് പാത്രങ്ങളൊക്കെ ദേ ഈ പരുവായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെടുത്തങ്ങ് കളയല്ലേ ചെയ്യുന്നത്. എന്നാൽ അങ്ങനെ കളയണ്ട, നമുക്ക് ഇവനെ ഒന്ന് ഒരു മേക്ക് ഓവർ വരുത്തി നമുക്ക് ഉപയോഗിക്കാം. കാരണം ഇതിനകത്ത് കണ്ടോ ഈ അലൂമിനിയം ഉണ്ട് ഇതിനകത്ത്. നമുക്ക് ഈ കറുത്ത ആ കോട്ടിങ് മുഴുവൻ നമുക്കൊരു സാൻഡ് പേപ്പറിന്റെ സഹായത്തോടു കൂടി നമുക്ക് റിമൂവ് ചെയ്യാം. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനെ ഒന്ന് ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് ചൂടാക്കി അതിലേക്ക് നമ്മുടെ ഇച്ചിരി ലിക്വിഡും സോഡാപ്പൊടിയും ഇട്ട് ഒരു ഇത്തിരി സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാൽ അതിലേക്ക് പോയാലോ? ഓക്കെ, പാന് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ഇച്ചിരി കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഇത്തിരി സോഡാപ്പൊടിയും നമ്മുടെ എന്താ ഇട്ട് ഒഴിക്കണ്ടേ, നമ്മുടെ ലിക്വിഡ് ഉണ്ടല്ലോ, ലിക്വിഡും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. വേണമെങ്കിൽ ഒരു പൊടി വിനാഗിരിയും കൂടെ ഒഴിക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ട് പതഞ്ഞ് കയറി വരും. അത് നമ്മൾ എല്ലാ ഭാഗത്തും ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. അതൊന്ന് തിളയ്ക്കാൻ നമുക്ക് വെയിറ്റ് ചെയ്യാമേ. ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തന്നെ ഇതിനിങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. ആ ചുറ്റിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് സോഡാപ്പൊടി അത് ഇതിലേക്ക് നമ്മൾ ഇടുന്നുണ്ട്. പിന്നീട് ഒഴിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ ലിക്വിഡാണ് ഈ ഒഴിക്കുന്നത്. ഇത് നമ്മളിവിടെ ഉണ്ടാക്കിയ ലിക്വിഡ് തന്നെയാണ്. ഇതിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്, കണ്ടിട്ടില്ലാത്തവർ പോയി കാണണം. പിന്നീട് നമ്മൾ അതിലേക്ക് ഒഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിനാഗിരിയാണ് കേട്ടോ. ഇത്രയും പേരും കൂടെ ആകുമ്പോഴത്തേക്ക് പതഞ്ഞ് നൊരഞ്ഞ് പതഞ്ഞിങ്ങനെ കയറി വരും. നമ്മുടെ ഒരു ഐസ്ക്രീം പോലെ ഇങ്ങനെ ആയി വരും. എന്നിട്ട് ഈ ചൂട് മാറുന്നിടം വരെ ഇത് ഈ പാൻ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വേണം നമ്മൾ സാൻഡ് പേപ്പർ വെച്ച് ഉരച്ച് വൃത്തിയാക്കി എടുക്കാൻ. അപ്പൊ ഇതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ പാന് തണുത്തിട്ടുണ്ടേ. ഇതിനകത്ത് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ആ ലിക്വിഡ് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് ശകലിച്ച് ഇതിനകത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാമേ. എന്നിട്ട് നമുക്കത് ഈ സാൻഡ് പേപ്പർ നമുക്ക് വെറും 20 രൂപയുടെ ചിലവേ ഉള്ളൂ ഇതിനെ. വേണ്ട, ഇങ്ങനെ ഉരയ്ക്കുമ്പോഴത്തേക്ക് കണ്ടോ ആ ബ്ലാക്ക് കളറിങ് ഇളകി ഇളകി ഇങ്ങനെ പോരും. നമ്മൾ കുറേ സമയം എടുത്ത് ഇങ്ങനെ ചെയ്യണം കേട്ടോ. കണ്ടോ കണ്ടോ, നന്നായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. നമ്മള് ഇതാണ്ട കണ്ടോ, ഇതിന്റെ ഈ സൈഡ് വശമൊക്കെ നമ്മളിങ്ങനെ നല്ല ഇത്തിരി ഒന്ന് ശകല ശക്തിയൊക്കെ കൊടുക്കണം. നമ്മള് ചിലപ്പം 10 1000 1500 രൂപ കൊടുത്ത് വാങ്ങിച്ചേക്കുന്ന പാനായിരിക്കും. എന്നാൽ പോലും ഇതൊരു 20 രൂപയ്ക്ക് നമുക്കത് ഇച്ചിരി നേരം ഒന്ന് ശ്രമകരമായിട്ട് പണിയെടുക്കാമെങ്കിൽ അത് നമുക്ക് വളരെ വൃത്തിയുള്ള ഒരു പാത്രമാക്കി നമുക്കതെടുത്ത് ഇതിനകത്ത് തന്നെ മീൻ വറക്കാനും എടുക്കാനും എല്ലാം പറ്റും. തോരൻ വെക്കാനോ ഒക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാവേ നമുക്ക്. നമ്മള് ഇങ്ങനെ അലക്ഷ്യമായിട്ട് നമ്മൾ കളയുന്നതും ഒക്കെ ആയിട്ടുള്ള എന്തെല്ലാം സാധനങ്ങളും നമുക്ക് ചെറിയ ചെറിയ ടിപ്പുകളിലൂടെ അത് നമുക്ക് യൂസ്ഫുൾ ആക്കി എടുക്കാം. അതിന്റെ ഒരു തെളിവായത് കേട്ടോ. ഇങ്ങനെ പല പല തെളിവുകളുമായിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്യാം ചെറിയ ടിപ്സ് ഒക്കെ ആയിട്ട് വരാനായിട്ട്. പിന്നെ ഷോൾഡർ പെയിനും അസ്വസ്ഥതയൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ കുഞ്ഞുമണിയും കൂടെ കൂടി ഇതിൻ്റെ കൂടെ കേട്ടോ. ഇത് പെട്ടെന്ന് വൃത്തിയാക്കി തരുന്ന ഒരാളിവിടെ ഉണ്ടായിരുന്നു, ഇന്ന് അമ്മ ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാനും കുക്കും കൂടെ മാത്രമാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. കണ്ടോ, കുഞ്ഞ് നല്ലതുപോലെ അതിങ്ങനെ ഇളക്കി എടുക്കുന്നുണ്ട്. നമ്മളങ്ങനെ ഇത്രയും വെളുപ്പിച്ചെടുത്തത് കേട്ടോ. ഈ ഏരിയയിലൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒട്ടും ഡാമേജ് ആവാത്ത ഭാഗമായതുകൊണ്ടായിരിക്കും പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. എങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ മാക്സിമം ചെയ്ത് നോക്കാം എന്ന് കരുതി. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാലേ, പെട്ടെന്ന് നമ്മൾ ഇത് എടുത്തു കളയുന്നതിനെക്കാട്ടിൽ നല്ലത് ഒരു വീട്ടമ്മയ്ക്കെങ്കിലും യൂസ്ഫുൾ ആകുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയാ കേട്ടോ ഞാനിത് ചെയ്യുന്നത്. നമുക്കിപ്പം പെട്ടെന്നൊന്നും എടുത്ത് കളയേണ്ട ഒരു ആവശ്യമില്ല. ഇത് പിന്നെ ഉപയോഗിക്കാമല്ലോ നമുക്ക്. ഈ ആ ബ്ലാക്ക് ആയിട്ട് ആ കോട്ട് ചെയ്തേക്കുന്ന സാധനമാണ് നമ്മുടെ ഉള്ളിൽ ചെന്നാൽ വിഷമാണ് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളിത് ഒന്നെങ്കിൽ ഇരുമ്പോ അല്ലെങ്കിൽ അലൂമിനിയമോ ആയിട്ടുള്ള പാത്രങ്ങളായിരിക്കും നമ്മൾ ഈ ഉപയോഗിക്കുന്നതല്ല. അതങ്ങനെ കളയേണ്ട കാര്യമില്ല. ചിലരാണെങ്കിൽ വെറും കളിപ്പിച്ചായിരിക്കും ഈ സാധനമൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് പോകുന്നത്. ഇച്ചിരി സമയവും ഒരു 20 രൂപയും മുടക്കാവുന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇത് വൃത്തിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. 20 രൂപ എന്ന് പറയുന്നത് വളരെ തുച്ഛമായ ഒരു തുകയല്ലയോ. അത് റെഡിയാക്കി എടുക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സൂപ്പറായിട്ട് ഇവനെ ആക്കിയെടുക്കാം. അപ്പം നമുക്ക് ഇനി ഇതിന്റെ ഫൈനൽ ലുക്ക് കാണാം കേട്ടോ. ഇത്രയാക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കഴുകി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. മാക്സിമം ആയത് കേട്ടോ, കാരണം എൻ്റെ പാൻ്റെ ഈ സൈഡെങ്ങും കുഴപ്പമുള്ളതൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് കഴിയാൻ കളയണ്ട കേട്ടോ. ഇത് കണ്ടോ, വളരെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അതിട്ട് ഉരച്ചതുകൊണ്ട് അങ്ങനെ ഹാർഡായിട്ടൊന്നുമില്ല, വളരെ എന്തുവാ സ്മൂത്തായിട്ട് തന്നെ ഇരിക്കുകയാണേ. കണ്ടോ, ഇതാണ് എങ്ങണ്ടിരുന്ന പാന ഇത്രയും വൃത്തിയാക്കി എടുത്തില്ലയോ. ഇനി ഇതിൽ കൂടുതൽ വൃത്തിയാക്കേണ്ട കാര്യമില്ല, കാരണം ആ ബ്ലാക്ക്നെസ് മൊത്തം പോയി. ഇനി ഇത് അങ്ങ് ഒരുപാട് ഇത് പിടിച്ചിരിക്കുക. കാരണം അത്ര ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ ഈ സൈഡ് ഒന്നും കേടല്ലായിരുന്നു, ഈ നടുഭാഗത്തൊരു ഇച്ചിരി ഭാഗമേ ഉള്ളായിരുന്നു. എന്നാലും ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇതങ്ങ് ക്ലീൻ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഒരു വീട്ടമ്മയ്ക്കെങ്കിലും ഇത് ഉപകാരമായെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് കമന്റും ഒക്കെ ഒന്ന് ഇട്. അപ്പോഴെല്ലാം നമുക്കറിയത്തുള്ളൂ ഇതുകൊണ്ട് ആർക്കെങ്കിലും ഒരു ഗുണം ഉണ്ടായോ എന്ന്. എന്നാ ഓക്കെ, ബൈ ബൈ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഓക്കെ.